നമ്മളെ എല്ലാവരും അവരുടെ സീറ്റിലിരുന്ന് ഇപ്പോൾ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ്ജ് കുര്യൻ സാറ് എല്ലാവരുടെയും അടുത്ത് വന്നിട്ട് അവർക്ക് അവരെ സ്വീകരിക്കുന്നതായിരിക്കും. എല്ലാവരും അവരവരെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അവരുടെ പേരും എവിടെ നിന്നാണ് വരുന്നതെന്നും പറയുക. അതിനുശേഷം മന്ത്രി അവരെ എല്ലാവരെയും സ്വീകരിക്കുന്നതായിരിക്കും.
പേരും എവിടെ കൗൺസിലർ
വി രാജേഷാണ് ആദ്യം സ്വീകരിക്കുന്നത്.
ശരി ശരി.
എൻ്റെ പേര് കൃഷ്ണപ്രസാദ് എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്.
I'm from Calicut Corporation, name Renish T.
Chempazhanthi Udayan, Thiruvananthapuram corporation വിദ്യാഭ്യാസ കൈകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
I'm Navya Haridas, Kozhikode Corporation Councillor for the third time, Mahila Morcha State President.
പേര് കരമന അജിത്ത്, തിരുവനന്തപുരം നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
I am Advocate P.L. Babu, Tripunithura Municipal Chairperson.
എൻ്റെ പേര് സജീവൻ, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഓപ്പോസിറ്റ് ലീഡറാണ്.
നമസ്തേ, എൻ്റെ പേര് Raghunath Menon, Thrissur corporation parliamentary party ലീഡറാണ്.
നമസ്കാരം, ഞാൻ മുദാക്കൽ ആറ്റിങ്ങൽ തിരുവനന്തപുരം മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. പേര് ഷൈനി.
എൻ്റെ പേര് ആതിര, പത്തനംതിട്ട ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്.
എൻ്റെ പേര് ദിലീപ്, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡറാണ്.
നമസ്തേ, എൻ്റെ പേര് സൗമ്യ, വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്.
നമസ്തേ, എൻ്റെ പേര് രാജലക്ഷ്മി, ഞാൻ കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്.
നമസ്തേ, എന്റെ പേര് അഡ്വക്കേറ്റ് മിനി PS. ഞാൻ ആക്കുളം വാർഡിൽ നിന്ന് വരികയാണ്.
എന്റെ പേര് പ്രസാദ്, നാരങ്ങാനം, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്.
നമസ്കാരം. ഞാൻ കെ സോമൻ, കൗൺസിലറല്ല, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
എന്റെ പേര് സുനിൽ SS, Attipra ward കൗൺസിലറാണ്. എന്റെ പേര് വയൽക്കർ രതീഷ്, തിരുവനന്തപുരം നഗരസഭയിലെ പുങ്ങളം വാർഡ് കൗൺസിലറാണ്.
ഞാൻ Sudevan Nair, Thiruvananthapuram corporation Sainik school ward കൗൺസിലറാണ്.
എന്റെ പേര് വിനയചന്ദ്രൻ, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് നീലമ്പേര് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്.
എന്റെ പേര് SKP Ramesh, Thiruvananthapuram Chala ward കൗൺസിലറാണ്.
എന്റെ പേര് പാപ്പനംകോട് സജി, തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP parliamentary party ലീഡറാണ്. തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്.
എന്റെ പേര് സി ഗോപാലൻ, കോട്ടയം ജില്ലയിലെ ചിറക്കട ഗ്രാമപഞ്ചായത്തിലെ BJP parliamentary party ലീഡറാണ്.
M Pramod Kumar, Alappuzha ജില്ലയിലെ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
എന്റെ പേര് അജയകുമാർ, പുന്നപ്ര വടക്ക് പഞ്ചായത്തിന്റെ മെമ്പറാണ്, പാർലമെന്ററി പാർട്ടി ലീഡർ.
ഞാൻ ഞണ്ടുകുളം പ്രദീപ്, തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറാണ്, സെക്കൻഡ് ടൈം.
ചേട്ടാ, എല്ലാരും കേൾക്കാൻ ഉറക്കെ പറയണേ, സൗണ്ട് കേൾക്കണം കൗൺസിലർ.
നമസ്കാരം ചേട്ടാ, എന്റെ പേര് വിഷ്ണുമോഹൻ എന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പാങ്ങോട് വാർഡ് കൗൺസിലർ.
നന്ദ ഭാർഗവ്, വട്ടിയൂർക്കാവ് വാർഡ് കൗൺസിലറാണ്. തിരുവനന്തപുരം നഗരസഭയിൽ രണ്ടാമത്തെ തവണയാണ്.
ദീപുരാജ്, ഊരുക്കോണം വാർഡ് കൗൺസിലറാണ്, തിരുവനന്തപുരം കോർപ്പറേഷൻ.
ഞാൻ സ്വാതി എസ് കുമാർ, ഇടവക്കോട് വാർഡ് കൗൺസിലറാണ്. BJPയുടെ യങ്ങസ്റ്റ് കൗൺസിലറാണ്.
നമസ്കാരം സാർ, എന്റെ പേര് ശ്രുതി എസ്. ഞാൻ ലോക പ്രശസ്തമായ ആറ്റുകാൽ വാർഡിന്റെ കൗൺസിലറാണ്.
ഞാൻ ജയ രാജീവ്, കഴക്കൂട്ടം നിയോജക മണ്ഡലം കടകംപള്ളി വാർഡ് കൗൺസിലറാണ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി.
നമസ്കാരം, എൻ്റെ പേര് സിമി ജ്യോതിഷ്. ഞാൻ തിരുവനന്തപുരം നഗരസഭ അമ്പലത്തറ വാർഡ് കൗൺസിലറാണ്, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി.
നമസ്തേ, എൻ്റെ പേര് മിനി. ഞാൻ തിരുവനന്തപുരം നഗരസഭയുടെ ഒമ്പതാം വാർഡിലെ കൗൺസിലറാണ്. രണ്ടാമത്തെ തവണയാണ് മണ്ഡലം.
നമസ്കാരം, എൻ്റെ പേര് മഹേഷ്. തുടർച്ചയായിട്ടുള്ള രണ്ടാം തവണയും വൈക്കം നഗരസഭയിലെ കൗൺസിലറും പാർലമെന്ററി പാർട്ടി ലീഡറുമാണ്. ഏറെ സന്തോഷമുണ്ട്. ജോർജ് ചേട്ടൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. ഇവിടെ വരാനും ഇതിലൊക്കെ പങ്കെടുക്കാനും സാധിച്ചതിൽ വലിയ വലിയ സന്തോഷം. എൻ്റെ പേര് വിഷ്ണു, കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡറാണ്. വളരെ സന്തോഷം.
പേര്
പറഞ്ഞു.
नेता लोग आ गया? ये लोग नहीं आएंगे?
वो आएंगे नहीं आएंगे कुछ।
ओके।
എന്റെ പേര് മധു എന്നാണ്, ജഗതി വാർഡ് കൗൺസിലറാണ്.
പേര് ഹരികുമാർ, പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് വാർഡ് കൗൺസിലർ.
और बाकी भी दे दे।
എൻ്റെ പേര് നീറോങ്കര ഹരി.
ठीक है, इसमें कोई ये प्रॉब्लम नहीं है तो खाएंगे।
സ്വന്തമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തവരെല്ലാവരും ആഹാരം കഴിക്കാൻ.
അല്ലേ, എല്ലാരും കഴിച്ചോണ്ടിരിക്കല്ലേ?
പേര് നീറോങ്കര ഹരി, തിരുവനന്തപുരം നഗരസഭയിലെ പാപ്പനംകോട് വാർഡ് കൗൺസിലർ.
എൻ്റെ പേര് ആർ അഭിലാഷ്, തിരുവനന്തപുരം നഗരസഭയിലെ എസ്റ്റേറ്റ് വാർഡിന്റെ കൗൺസിലർ.
എൻ്റെ പേര് ആർ ദിനേഷ് കുമാർ, ചെട്ടിവിളാകം വാർഡ് ആണ്. രണ്ടാമത്തെ തവണയാണ്, തിരുവനന്തപുരം കോർപ്പറേഷൻ.
എൻ്റെ പേര്, നമസ്കാരം, എൻ്റെ പേര് സുഗതൻ എന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാഗമൺ വാർഡിലെ കൗൺസിലറാണ്.
എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുത്തുമൂല വാർഡിലെ കൗൺസിലറാണ്. മൂന്നാമതാണ് ജനപ്രതിനിധി തിരഞ്ഞെടുപ്പ്.
എന്റെ പേര് വിനോദ്. ഞാൻ തിരുവനന്തപുരം നഗരസഭ ചിറക്കൽ വാർഡ് കൗൺസിലറാണ്.
എന്റെ പേര് സുകന്യ. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീകൃഷ്ണ വാർഡിന്റെ കൗൺസിലറാണ്.
എന്റെ പേര് സൂര്യ. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ വലിയശാല വാർഡ് കൗൺസിലർ.
നമസ്കാരം. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പന്തളം
ശ്രീധത്തിന്റെ പഞ്ചായത്ത്.
ചേച്ചി ഇരുന്നോ.
നമസ്കാരം. എന്റെ പേര് സരിത വിനോദ്.
ഇരിക്ക് ചേച്ചി.
ആറളം പഞ്ചായത്ത് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
എന്റെ പേര് ദീപ എസ് നായർ. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പെരുന്നാൾ വാർഡ് കൗൺസിലറാണ്.
എന്റെ പേര് ജിജി കുഞ്ഞുകുഞ്ഞ്. ഞാൻ ആലപ്പുഴ സൗത്ത് ജില്ലയിലെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ പാണ്ടനാട് പഞ്ചായത്തിലെ പ്രസിഡന്റാണ്.
എന്റെ പേര് ഉല്ലാസൻ പി. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മണ്ഡലത്തിലെ കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്.
എന്റെ പേര് അനീഷ ബിജു. ആലപ്പുഴ സൗത്ത് ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ ആല പഞ്ചായത്തിലെ പ്രസിഡന്റാണ്. ഞാൻ മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയാണ്.
ചേട്ടാ ഇരുന്നോട്ടോ, ഇരുന്നോട്ടോ.
ഹലോ, എന്റെ പേര് കുഞ്ഞുമോൻ അഗസ്റ്റിൻ. രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന മുനമ്പം വാർഡിൽ നിന്നാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ചേച്ചി.
എന്റെ പേര് വിനീത. ആലപ്പുഴ ജില്ലയിലെ അരൂർ നിയോജക മണ്ഡലത്തിലെ ചേനപ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി കൂടിയാണ്.
നമസ്കാരം സാർ. എന്റെ പേര് സ്മിത രാജേഷ്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്.
ओके।
लाइव कर रहे हैं।
नहीं तब भी यार
പോയി ഭക്ഷണം കഴിക്കാം.
नहीं वो बात ठीक है, थोड़ा सा
सर
ചേച്ചി മൈക്ക് കൊടുത്തോ, മൈക്ക്.
എന്റെ പേര് ഷീല പണിക്കർ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
നമസ്തേ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വല്ലച്ചിറ പഞ്ചായത്തിലെ പാർലമെന്ററി ലീഡറാണ്.
ചേച്ചി ഇരുന്നോ. ഇരുന്നോ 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 ഇരുന്നോ.
Good evening to all. I am Anita Prasannan, President of Parlam Grama Panchayat from Thrissur District. Thank you.
എൻ്റെ പേര് മനോജ് അയ്യപ്പത്ത്. തൃശ്ശൂരിൽ പാറളം പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായി.
ബാക്ക് വരും.
എൻ്റെ പേര് രാജേന്ദ്രൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കുഴിവിള വാർഡിൽ നിന്ന് ഉള്ള കൗൺസിലറാണ്. കൂടാതെ അവിടുത്തെ കുഴിവിള വാർഡിലെ ഏരിയ പ്രസിഡന്റ് കൂടിയാണ്.
പേര് കുമാരി ജയന്തി, അമ്പലമുക്ക് വാർഡ്, തിരുവനന്തപുരം അമ്പലമുക്ക് വാർഡ് കൗൺസിലർ.
ഇരുന്നോ ഇരുന്നോ.
നമസ്തേ, എൻ്റെ പേര് Saritha, Manacaud ward, Thiruvananthapuram corporation Manacaud ward കൗൺസിലറാണ്. പാർട്ടി മണ്ഡലം സെക്രട്ടറി.
നമസ്തേ ഏട്ടാ, എൻ്റെ പേര് രാജലക്ഷ്മി. ഞാൻ പൂജപ്പുര വാർഡ് കൗൺസിലറാണ്.
നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആലത്തറ വാർഡിന്റെ കൗൺസിലറാണ്. പുതിയ വാർഡാണ് ആലത്തറ. പിന്നെ മഹിളാ മോർച്ചയിലെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
നമസ്കാരം സാർ, എൻ്റെ പേര് യമുന ആർ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ നെട്ടയം വാർഡിലെ കൗൺസിലറാണ്.
മൈക്ക് കൊടുക്കുക ചേട്ടാ.
ನಾನು ಕಾಸರಗೋಡು ಜಿಲ್ಲೆ BJP ಉಪಾಧ್ಯಕ್ಷ, ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷ ಡಿ ಶಂಕರ್ ಅಂತೇಳಿ.
സാർ അപ്പുറം, സാർ അപ്പുറം. Sir mike, sir mike.
എൻ്റെ പേര് ഗിരിജ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നന്മണ്ട പഞ്ചായത്തിൽ മെമ്പറാണ്. പാർലമെന്ററി പാർട്ടി നേതാവാണ്. ഇത് രണ്ടാം തവണയാണ് മെമ്പറാവുന്നത്.
എൻ്റെ പേര് നിഖിൽ, വയനാട് പുൽപ്പള്ളി പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
ಕಾಸರಗೋಡು ಜಿಲ್ಲೆಯ ಕಾಸರಗೋಡು ಮಂಡಲದ ಮಧೂರು ಗ್ರಾಮ ಪಂಚಾಯತಿನ ಅಧ್ಯಕ್ಷೆ. ನಮ್ಮ ಪಂಚಾಯತ್ 46 ವರ್ಷ BJP ಆಡಳಿತ ಮಾಡ್ತಾ ಉಂಟು. ಹಾಗಿರುವಾಗ ನಾನು 5ನೇ ಸಲ ಇದು ಮೆಂಬರ್ ಆಗಿ ಅಧ್ಯಕ್ಷ ಆಗುವಂಥದ್ದು. ನಮಸ್ತೆ.
നമസ്തേ, എൻ്റെ പേര് അനിത. ഞാൻ കുന്നമംഗലം പഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പറാണ്.
ഇരുന്നോ ഇരുന്നോ ചേച്ചി, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ನಾನು ಮಂಜೇಶ್ವರ ಮಂಡಲದಿಂದ ಮೀಂಜ ಪಂಚಾಯತಿಂದ ಬಂದಿರ್ತೇನೆ. ನಾನು ಒಮ್ಮೆ ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಮೆಂಬರ್ ಆಗಿಯೂ 5ನೇ ಸಲ ವಾರ್ಡ್ ಸದಸ್ಯೆಯಾಗಿಯೂ ನಾನು ಕಾರ್ಯನಿರ್ವಹಿಸ್ತಾ ಇದ್ದೇನೆ. ಪಾರ್ಟಿಯಲ್ಲಿ ಒಂದು ಜವಾಬ್ದಾರಿ ಇದೆ. Thank you sir. മനസ്സിലായോ? ഞാൻ ഒരിക്കൽ ബ്ലോക്ക് മെമ്പർ ആയിട്ടുണ്ടായിരുന്നു. മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്രാവശ്യം പഞ്ചായത്ത് മെമ്പറായിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ ക്ഷണിച്ചതിന് മോദിജിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നമസ്കാരം.
ഇനി നിങ്ങൾ പോയി ഭക്ഷണം എടുത്തോ കേട്ടോ.
ബ്രോ.
നമസ്കാരം. ഞാൻ കോട്ടയം ജില്ലയിൽ തലപ്പലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പാർലമെന്ററി പാർട്ടി ലീഡറുമാണ്. എൻ്റെ പേര് ചിത്ര സജി. രണ്ടാം തവണയാണ് ജനപ്രതിനിധിയായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. കഴിഞ്ഞ തവണ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ മഹിളാ മോർച്ചയുടെ പത്തനംതിട്ട ജില്ലയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. പ്രസന്ന സതീഷ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കോട്ടയം ജില്ലയിലെ അയ്മനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇത് മൂന്നാം തവണയാണ് ജനപ്രതിനിധിയാകുന്നത്. ലോക ഭൂപടത്തിൽ 30-ാം സ്ഥാനം നേടിയ അയ്മനം എന്ന ഗ്രാമത്തിന്റെ ഒരു പ്രസിഡന്റാണ് ബിന്ദു ഹരികുമാർ.
നമസ്കാരം സാർ, എൻ്റെ പേര് മിനർവ മോഹൻ.
ഇരുന്നോ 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 ചേച്ചി.
ജോർജ് കുര്യൻ സാറിന്റെ സ്വന്തം നാടായ കോട്ടയം ഈസ്റ്റ് ജില്ലയിലെ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. കോട്ടയം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ്. നാലാം തവണയാണ് ജനപ്രതിനിധിയാകുന്നത്.
KS Naresh, Thrissur ജില്ലയിലെ മണലൂർ മണ്ഡലത്തിലെ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പാർലമെന്ററി പാർട്ടി ലീഡറാണ്. പാർട്ടി മണ്ഡലം പ്രസിഡന്റാണ്.
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ആവണിശ്ശേരി പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ്. പേര് PN Sunilkumar. നെയ്ത്ത് സെല്ലിന്റെ ജില്ലാ കൺവീനർ കൂടിയാണ്. പിന്നെ ഇതർ ഡിന്നർ ഒരുക്കിയതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ Radhika Varma, Tripunithura municipality vice chairperson.
നമസ്കാരം. പേര് സ്മിതേഷ്, പാലക്കാട് ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്.
ഇരുന്നു ചേച്ചി, ഇരുന്നോ, അങ്ങനെ കിട്ടൂല. വരം വരം കിട്ടൂല അങ്ങനെ.
പാലക്കാട് നഗരസഭയുടെ ചെയർമാനാണ്. ആറാമത്തെ ടേം കൗൺസിലറായിട്ട് മത്സരം ജയിച്ചു. ഇതിനു മുമ്പ് രണ്ട് ടേം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു.
എൻ്റെ പേര് ബേബി. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഇപ്പോൾ വൈസ് ചെയർപേഴ്സണാണ്. ഇത് മൂന്നാമത്തെ ടേമാണ്. നേരത്തെ രണ്ട് ടേം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. സന്തോഷം.
ഇരുന്നോ ഇരുന്നോ ചേച്ചി, ഇരുന്നോ. മാറി.
നമസ്കാരം, എൻ്റെ പേര് ബിന്ദു രാമചന്ദ്രൻ. പാലക്കാട് ജില്ലയിലെ അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. സാറ് നമ്മുടെ അകത്തേത്തറ പഞ്ചായത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ചേച്ചി മാറി.
എൻ്റെ പേര് സുജിത്. ഞാൻ അകത്തേത്തറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. വലിയൊരു ഭാഗ്യം ഇന്നത്തെ ദിവസം ഇവിടെ വരാൻ പറ്റി. അത് ജോർജ് കുര്യൻ സാറുടെ ഈ വസതി ആദ്യമായിട്ട് വരാനും സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ പഞ്ചായത്തിലെ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. അതിൽ വളരെയധികം നന്ദിയുണ്ട്.
ഇരുന്നോ ഇരുന്നോ ചേട്ടാ, ഇരുന്നോ.
നമസ്തേ, എൻ്റെ പേര് മണികണ്ഠൻ. ഒറ്റപ്പാലം നഗരസഭയിലെ BJP കൗൺസിലറാണ്. 3 വട്ടം കൗൺസിലറായിട്ട് ജയിച്ചു. പാർട്ടിയുടെ പാർലമെന്റ് ലീഡറാണ്.
നമസ്കാരം, എൻ്റെ പേര് സതീഷ്. പാലക്കാട് മുതലമട പഞ്ചായത്തിലെ മൂന്നാമത്തെ തവണ ജനപ്രതിനിധിയാണ്. പാർലമെന്ററി പാർട്ടി അംഗം കൂടിയാണ്.
നമസ്കാരം സാർ, എൻ്റെ പേര് സോനു. പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ പഞ്ചായത്ത് ചാന്തിർത്തി മൂന്നാം വാർഡിൽ നിന്ന് ജയിച്ച് കൊടുവായൂർ പഞ്ചായത്തിന്റെ ഓപ്പോസിഷൻ ലീഡറായിരുന്നു.
ആദ്യമായിട്ട് നമസ്കാരം. സാറിൻ്റെ വസതിയിൽ വന്ന് ഈ വിരുന്നിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ ചേർത്തല മുനിസിപ്പാലിറ്റി 30-ാം വാർഡിൽ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യം ജയിക്കുന്നു. അവിടുത്തെ BJP parliamentary party കൂടിയാണ്.
നമസ്കാരം, ഞാൻ നന്ദകുമാർ, പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഷൊർണൂർ നഗരസഭ കൗൺസിലറും പാർലമെന്ററി പാർട്ടി ലീഡറും രണ്ടാം തവണ.
നമസ്കാരം, എൻ്റെ പേര് അജയ് ഗോപിനാഥ്. അയിരൂർ ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡറും ഇവിടുത്തെ BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. Thank you for coming.
നമ്മളെ മനഃപൂർവ്വം ഹോൾഡ് ചെയ്തതാണ്, ഫുഡ് തീർന്നു. RCB Nedungad ward കൗൺസിലറാണ്. മുമ്പേ ആറ്റുകാൽ വാർഡിലെ കൗൺസിലറായിരുന്നു. Mahila Morcha state general secretary.
ചേച്ചി ഇരുന്നോ, ചേച്ചിക്ക് അടുത്ത് വരും.
സാർ, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചന്തവിള വാർഡ് കൗൺസിലറാണ്.
കിട്ടൂല നിങ്ങളാരെയും, അതുകൊണ്ടാണ്.
ഏരിയ പ്രസിഡന്റ് കൂടിയാണ്.
അങ്ങോട്ട് കറങ്ങി പോയത് നിങ്ങളെ കറങ്ങി കറങ്ങി പോയിക്കോ.
ബൈ.
സർ നമസ്തേ, എൻ്റെ പേര് ശ്രീദേവി. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൊന്നമംഗലം വാർഡ് കൗൺസിലറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
സെക്കൻഡ് ടൈമാണ്. വളരെ നന്ദിയുണ്ട് സാർ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ. നമുക്ക് മുൻജന്മ സുഹൃതമാണ്.
നമസ്കാരം, ഞാൻ മഞ്ജു GS, Thiruvananthapuram നഗരസഭയിലെ മൂന്നാമത്തെ പ്രാവശ്യം കൗൺസിലർ വന്നതാണ്. മഹിളാ മോർച്ചയുടെ സംസ്ഥാന ട്രഷററും കൂടിയാണ്. ഇപ്പോൾ മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് തിരുവനന്തപുരം നഗരസഭയുടെ. Thank you.
നമസ്കാരം, എൻ്റെ പേര് സത്യവതി. ഞാൻ രണ്ടാമത്തെ തവണയാണ് കൗൺസിലറായിട്ട് നിൽക്കുന്നത്. ഇപ്പം വെള്ളാർ വാർഡിലെ കൗൺസിലറാണ്. തിരുവനന്തപുരം നഗരസഭയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. മണ്ഡലത്തിന്റെ സെക്രട്ടറിയും കൂടെയാണ്.
എൻ്റെ പേര് സുമി ബാലു. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഞ്ചമ്പാറ വാർഡ് കൗൺസിലറാണ്. സിറ്റി ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
നമസ്തേ സർ, എൻ്റെ പേര് ദേവിമ. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുമല വാർഡ് കൗൺസിലറാണ്. രണ്ടാമത്തെ തവണയാണ് കൗൺസിലറാകുന്നത്.
കഴിഞ്ഞില്ലേ?
സാറേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇങ്ങോട്ടല്ലേ ഉള്ളൂ.
Bro bro
പറഞ്ഞു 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 പറഞ്ഞു.
എൻ്റെ പേര് ഉമ്മയമ്മ വിജയകുമാർ. മാവേലിക്കര മുനിസിപ്പാലിറ്റി മൂന്നാം തവണയാണ് കൗൺസിലർ, മണ്ഡലം സെക്രട്ടറി കൂടിയാണ്.
ഓക്കെ, ഇത് കൊടുത്തില്ല.
നമസ്തേ സാർ, എൻ്റെ പേര് രഞ്ജിത്ത്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി പാർലമെന്റ് ലീഡറാണ്. അതുപോലെ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ആ,
നമസ്കാരം സാറേ, പേര് വി ബിനുരാജ് എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. പെട്ടെന്ന് പറയണേ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
പെട്ടെന്ന് ചേട്ടാ പറഞ്ഞോ പറ.
ദേവിദാസ് കണ്ണൻ, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ മണ്ഡലം ചിറക്കര പഞ്ചായത്തിലെ പാർലമെന്ററി പാർട്ടി ലീഡറാണ്. അതേപോലെ തന്നെ നെടുങ്ങോട് ഏരിയ പ്രസിഡന്റ് കൂടിയാണ്.
നമസ്കാരം സാർ, എൻ്റെ പേര് മഞ്ജു അനിൽ. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് മൂന്നാം ടൈം മെമ്പറാണ്. പാർലമെന്ററി പാർട്ടി ലീഡറാണ്. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ്.
ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കി, ചേച്ചി ഇവിടെ നോക്കിയേ.
ഒരാളുണ്ട് ലാസ്റ്റ്.
ഒരാളോടി.
നമസ്കാരം, എൻ്റെ പേര് വിദ്യ. ഞാൻ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. കരുവായം വാർഡിൽ 20 വർഷമായിട്ട് BJP ആണ്. ഞാൻ മൂന്നാം തവണയാണ് അവിടുന്ന് ജയിച്ചു വരുന്നത്.
ആ, എവിടാ നോക്കിയേ. ശരി.
വർക്കല നഗരസഭയിലെ പാർലമെന്ററി പാർട്ടി ലീഡറാണ്. രണ്ടാമത്തെ പ്രാവശ്യവും പാർട്ടിയുടെ സ്റ്റേറ്റ് കൗൺസിലറുമാണ്.
ചേട്ടാ മുമ്പോട്ടോ മുമ്പോട്ടോ മുമ്പോട്ടോ.
നമസ്കാരം സാറേ, ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. പാർലമെന്റ് ലീഡറാണ്. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്.
ഓക്കെ.
നമസ്കാരം സാർ. തിരുവനന്തപുരം നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിയും ആറ്റിങ്ങൽ മുനിസിപ്പൽ കൗൺസിലറുമാണ്. പേര് രാജേഷ് മാധവൻ.
നമസ്കാരം, ഞാൻ തിരുവനന്തപുരം നഗരസഭയിലെ തിരുവല്ലം വാർഡിന്റെ കൗൺസിലറാണ്. പേര് എസ് ഗോപകുമാർ. തിരുവല്ലം ഏരിയയുടെ പ്രസിഡന്റ് കൂടിയാണ്.
ഇവിടെ നോക്കിയേട്ടാ, ഇവിടെ നോക്കിയേ.
പഞ്ചായത്ത് പാർലമെന്റ് കമ്മിറ്റി ലീഡറാണ്. പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റാണ്. പേര് രാജേഷ്.
തിരുവനന്തപുരം സിറ്റി ജില്ലാ സെക്രട്ടറിയാണ്. രണ്ടാം തവണ തിരുവനന്തപുരം നഗരസഭയുടെ കൗൺസിലർ കൂടിയാണ്. Thank you for dinner. Giri.
കഴിഞ്ഞ്, കഴിഞ്ഞ്, കഴിഞ്ഞ് ലാസ്റ്റായി. ഒരു വൈഡാക്കി.
ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ വാഹനങ്ങളിലേക്ക് കയറേണ്ടതാണ്. നമ്മൾ 20 മിനിറ്റ് കൂടിയാണ് ഇവിടുത്തെ നമുക്ക് സമയമുള്ളത്. എത്രയും പെട്ടെന്ന് നമ്മൾ ബസ്സിലേക്ക് തിരിച്ച് 20 മിനിറ്റ് കൊണ്ട് നമുക്ക് തിരിച്ച് ബസ്സുകളിലേക്ക് കയറണം. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ബസ്സുകളിലേക്ക് കയറാനുള്ള പ്രോഗ്രാം ചെയ്യും.
ലൈവ്.